എന്തിനേറെ പറയുന്നു, ജാലിയൻ കടാറിനേക്കാൾ തള്ളിമറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന. ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇന്ന് കോട്ടയം കണ്ടത് അക്ഷരാർത്ഥത്തിൽ ഒരു ഈച്ചകേറാ കോട്ട പോലെ കെട്ടിയടക്കുകയായിരുന്നു. ഒരു മഹാരാജാവിനെ പോലെ വടങ്ങൾ കെട്ടി മാധ്യമങ്ങളെ ഇങ്ങനെ അകറ്റി നിർത്തിക്കൊണ്ട്, തീണ്ടാപ്പാടകലെ നിർത്തിക്കൊണ്ട് കൊണ്ടുവരാനും മാത്രം എന്ത് അൽഖ്വയ്ദ ഭീഷണിയാണ് ഇന്ന് മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നത്? ശ്രീ കെ എസ് അരുൺകുമാർ.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
കഴിഞ്ഞ മൂന്ന് ദിവസമായി കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. പ്രതിഷേധത്തിന്റെ പേരിൽ കല്ലെറിയലും അതുപോലെ തന്നെ ഉരുളിയും അതുപോലെ തന്നെ വലിയ ചെമ്പുമെല്ലാം പോലീസുകാർക്കെതിരെ എറിയുകയും ഇന്നലെ ഒരാൾ പോലീസ് ജീപ്പ് വലിയ പോലീസ് ബസിന്റെ മുകളിൽ കയറി വടവുമായി കയറി നിൽക്കുന്ന കാഴ്ചയെല്ലാം നാം കണ്ടു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പോലീസ് ബസിന്റെ മുകളിൽ കയറി കൊടി കെട്ടുന്നു, ബാരിക്കേഡുകൾ തകർക്കുന്നു, വനിതകളടക്കം ബാരിക്കേഡിന്റെ മുകളിൽ കയറി കൊടി കെട്ടാൻ ശ്രമിക്കുന്നു, അതുപോലെ തന്നെ കല്ലെറിയുന്നു, പോലീസുകാരെ ആക്രമിക്കുന്നു. അത്തരത്തിലുള്ള സംഭവമെല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ദൃശ്യമാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അവർ മുഖ്യമന്ത്രിയുടെ പരിപാടികളിലേക്ക് അതിക്രമിച്ചു കയറാനും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തടയുവാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ തീവ്രവാദികളുടെ അടക്കം ഭീഷണി നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും കൃത്യമായിട്ട് തന്നെ ആധികാരികമായിട്ടുള്ള വിവരം ഇന്റലിജൻസിന്റെ എല്ലാം വിവരങ്ങളുണ്ട്.
അത്രക്ക് ദാരിദ്ര്യമുള്ളതൊന്നും ഈ നാട്ടിലില്ല.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
അതുകൊണ്ട് കൃത്യമായി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ള അവരുടെ കടമയാണ്. ഇത് കേരളത്തിൽ
താങ്കൾ ആദ്യം പറഞ്ഞ ഈ പറയുന്ന ഈ പറയുന്ന കാഴ്ചകൾ കേരളത്തിൽ കേരളം ഉണ്ടായതിനു ശേഷം ചരിത്രത്തിൽ ആദ്യം ഉണ്ടാകുന്ന നടാടെയുള്ള കാഴ്ചയാണോ? താങ്കൾ ഈ പറയുന്ന ബാരിക്കേഡിന് മുകളിൽ കയറുന്ന കാഴ്ച, പോലീസ് ജീപ്പിന് മുകളിൽ കയറുന്ന കാഴ്ച, ഈ പറയുന്ന ബാരിക്കേഡിന് മുകളിൽ വനിതകൾ കയറുന്ന കാഴ്ച, ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമുള്ള കാഴ്ചയാണോ?
എന്റെ അറിവിലല്ല.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണോ സമരങ്ങൾ നടക്കുന്നത്? സമരാഭാസം എന്ന് വിളിക്കുമ്പോൾ തോന്നുക കേരളത്തിന്റെ ഉണ്ടായതിനു ശേഷം ആദ്യമുണ്ടായ എന്തോ സമരം, എന്തോ കലാപം. നിങ്ങൾക്ക് സമരങ്ങളോട് ഇത്രമാത്രം അലർജി ഉണ്ടായി എന്ന് മുതലാണ് ശ്രീ കെ എസ് അരുൺകുമാർ?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
എന്ത് കലാപമെന്നാണ്?
സമരങ്ങളോട് ഒരു അലർജിയുമില്ല. ജനാധിപത്യപരമായ സമരം
കരിങ്കൊടി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യം ഉണ്ടാകുന്നതാണോ?
അതിനെ കൃത്യമായി ജനാധിപത്യ അല്ല, ഇങ്ങോട്ട് ചെമ്പും ഉരുളിയും എല്ലാം പോലീസുകാർക്കെതിരെ എറിയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണോ?
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
കരിങ്കോടി മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണോ കഴിഞ്ഞ മൂന്ന് ദിവസമായി കണ്ടത്? നിങ്ങൾ എന്താണ് മാധ്യമങ്ങൾ ഇത്ര കണ്ണടയ്ക്കുന്നത്?
അല്ലെ, ചെമ്പ് മുരളിയും കേരളം ഒട്ടാകെ എറിയുകയായിരുന്നോ ശ്രീ കെ എസ് അരുൺകുമാർ?
നടന്ന വെളിപ്പെടുത്തലും
ശ്രീ കെ എസ് അരുൺകുമാർ, ചെമ്പ് മുരളിയും കേരളം ഒട്ടാകെ പോലീസിനെതിരെ എറിയുകയാണോ? എത്ര സ്ഥലങ്ങളിൽ എറിഞ്ഞു ചൂണ്ടിക്കാണിച്ചു തരാമോ ശ്രീ കെ എസ് അരുൺകുമാറിന് ചെമ്പ് മുരളിയും? അവിടെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ട്. ഒരു ഈ സർക്കാർ അധികാരമേക്കുന്നതിന് മുൻപ് അതിന് മുന്നിൽ ഇഷ്ടിക കളം തീർത്തിട്ടുണ്ട് എസ് എഫ് ഐ, ഓർമ്മയുണ്ടോ?
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
ട്വന്റി ഫോർ ചാനൽ പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു പ്രൊട്ടക്ഷനും കൊടുക്കേണ്ടതില്ല, അതുപോലെ തന്നെ പോലീസുകൾ അകമ്പടി പോകേണ്ടതില്ല എന്നാണോ? ഓരോ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോഴും ആഡിക്വേറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പോലീസ് കൊടുത്തിട്ടുണ്ട്, കമാൻഡോകൾ അണിനിരത്തിയിട്ടുണ്ട്. വേണ്ടത്ര സുരക്ഷ കൊടുക്കേണ്ട സമയത്തെല്ലാം കൊടുത്ത പാരമ്പര്യമാണ് ഇടതുപക്ഷം ഭരിക്കുമ്പോഴും.
നിങ്ങൾക്ക് സമരത്തോട് ഇപ്പൊ പുച്ഛമാണ്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം
ശ്രീ കെ എസ് അരുൺകുമാർ, നിങ്ങൾക്ക് സമരങ്ങളോട് ഇപ്പോൾ പുച്ഛമാണ്.
അവിടെ നിൽക്കുക. സമരത്തെ ഇല്ല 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 നിങ്ങൾ
പരമാവധി അലർജിയാണ്. സമരം ചെയ്യുന്നവരെ കാണുമ്പോൾ സമരാഭാസം എന്ന് തോന്നുകയാണ്. ബാരിക്കേഡിന് മുകളിൽ കയറുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ മറ്റ് ചില ദുഷ്ടലാക്കോടെ ഫേസ്ബുക്കിൽ വൃത്തികേട് പറയലാണ്. സമരങ്ങളിലൂടെ വളർന്നു വന്ന നിങ്ങൾ, സമരങ്ങളിലൂടെ പാർട്ടി ഉണ്ടാക്കി നിങ്ങൾക്കിപ്പോൾ സമരങ്ങളോട് ചതുർത്ഥി.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമായി പറഞ്ഞാൽ മതി, എൽ ഡി എഫിന്റെ അഭിപ്രായമായി പറയണ്ട. സമരങ്ങൾ കണ്ടും സമരങ്ങൾ നയിച്ചും സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തും സംഘടിച്ചും സംഘടിപ്പിച്ചും വളർന്നു വന്നത് തന്നെയാണ് ഇടതുപക്ഷം. ജനാധിപത്യ സമരങ്ങളെ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും സമര നേതാക്കന്മാരെ വിളിക്കുകയും ചർച്ച ചെയ്യുകയും ജനാധിപത്യപരമായിട്ടുള്ള പരിഹാരം കാണാൻ ഇടപെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, ഒരു സമരങ്ങളോടും ചതുർത്ഥി കാണിച്ചിട്ടുമില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പോലീസ് ബസിന്റെ മുകളിൽ കയറി അഭ്യാസം ഇല്ല അല്ല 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 നിങ്ങൾ
ഈ സമരത്തിന്റെ ആവശ്യവും ഈ പോലീസ് ബസിന്റെ മുകളിൽ കയറി കൊടിയിടുന്ന ചരിത്രത്തിൽ ആദ്യമായാണ് ശ്രീ കെ എസ് അരുൺകുമാർ. നിങ്ങൾക്ക് കേരളയിൽ സമരത്തിന് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യമാകും.
ഞാൻ പറഞ്ഞല്ലോ,
അവിടെ എന്താണ് നവോത്ഥാന സമരത്തിന്റെ ബാക്കികളാകും. നിങ്ങൾക്ക് നിങ്ങൾ അധികാരത്തിൽ വന്ന് പ്രതിപക്ഷം റോഡിലിറങ്ങിയാൽ സമരത്തിനോട് എന്തോ എന്തോ മഹാപരാധമാണ് നിങ്ങൾക്ക്.
അതെയോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്താൽ അത് ജനാധിപത്യ വിരുദ്ധം, മന്ത്രിമാർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്താൽ അത് ജനാധിപത്യ വിരുദ്ധം. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ അറുപത് കമാൻഡോകളെ പ്രത്യേകമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നാൽ അത് ജനാധിപത്യം. എന്താ ചർച്ചയാണ് നിങ്ങൾ നടത്തുന്നത്?
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുകയാണ് ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും ലക്ഷ്യം.
അല്ല, ശ്രീ കെ എസ് അരുൺകുമാർ കഴിഞ്ഞ മൂന്ന് ദിവസം കേരളത്തിൽ കാണുന്ന അക്രമ സമരം എന്താണ്?
അക്രമ സംഭവം മൂന്ന് ദിവസത്തെ ചാനലെടുത്ത് നോക്ക് താങ്കൾ.
എന്താണ് സർ? കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് അക്രമ സംഭവമാണോ?
മൂന്ന് ദിവസത്തെ ഈ കേരളത്തിന്റെ സമരങ്ങളുടെ ദൃശ്യങ്ങൾ എടുത്ത് നോക്ക്.
സെക്രട്ടറിയിലേക്ക് മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടേറിയറ്റ് പൊളിക്കാനാണോ അവർ പോയത്? സെക്രട്ടേറിയറ്റ് പൊളിക്കാൻ പോയതാണോ? ബാരിക്കേഡ് മറികടക്കുന്നത് കേരളത്തിലെ ആദ്യ സമരകാഴ്ചയാണോ? കേരളത്തിലെ ആദ്യ സമരകാഴ്ചയാണോ ബാരിക്കേഡ് മറികടക്കുന്നത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
താങ്കളുടെ ഉദ്ദേശം ഈ സമരം വരുമ്പോ പോലീസിനെ പിൻവലിക്കണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
ഇല്ലെന്നേ, അങ്ങനല്ലെന്ന് ഞാൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള പോലീസിനെ പിൻവലിക്കണമെന്നാണോ അഭിപ്രായം?
പോലീ പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ നേരിടൂ.
അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അതല്ല ഹാഷ്മി, ഇതൊക്കെ വേറെ അജണ്ടയാ. നിങ്ങളുടെ ഈ അജണ്ടയ്ക്ക് ചർച്ചയ്ക്ക് ഇരിക്കാൻ ഞാൻ തയ്യാറല്ല.
നിങ്ങളുടെ നേതാക്കൾ സമരാഭാസം എന്ന് പറയുകയാണ്.
നിങ്ങളുടെ അജണ്ടയ്ക്ക് നിങ്ങളുടെ ഇല്ല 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 ഓരോ ദിവസവും ഓ അല്ലല്ലല്ലല്ല നിങ്ങൾ നിങ്ങൾ ഓരോ അജണ്ട സൃഷ്ടിക്കുന്നു.
കേരളത്തിൽ സമരാഭാസം ഉണ്ടായത് എന്താണ്? S F I S F I തെരുവിൽ സമരം ഇറങ്ങിയിട്ടില്ലേ? സ്വാശ്രയ ബോർഡ് സമരം മുതൽ പ്രീ ഡിഗ്രി ബോർഡ് സമയം സമരം മുതൽ ജീവിക്കുന്ന രക്തസാക്ഷിയില്ലേ കണ്ണൂരിൽ?
ആ അജണ്ടയ്ക്കനുസരിച്ച് ചർച്ച വയ്ക്കുന്നു. എസ് എഫ് I ചർച്ച ചെയ്ത്
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെയും അപകീർത്തിപ്പെടുത്തുന്ന വാർത്തയുണ്ടാക്കി അത് പ്രക്ഷേപണം ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ വഴി തടയാൻ വന്നാൽ തടയും, സമരത്തെ ഏറ്റവും ഏറ്റവും ഗൗരവമായിട്ട് തന്നെ നേരിടും. ഇത്തരത്തിൽ കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കാനൊന്നും നോക്കണ്ട. മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇത് കാണുന്നില്ലല്ലോ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നിങ്ങളുടെ ഒരു ഇൻട്രോയും ചർച്ചയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ച സംഘടിപ്പിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാടില്ല, ഇവിടെ പ്രതിപക്ഷ നേതാവിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പാടില്ല, മന്ത്രിമാർക്ക് പ്രൊട്ടക്ഷൻ നടക്കാൻ പറ്റില്ല. മൂന്ന് ദിവസമായി നടന്ന എല്ലാ സമരവും സമാധാനപ്രായം. നിങ്ങൾ വീഡിയോ എടുത്തൊന്ന് നോക്ക് സമരത്തിന്റെ.
ധർമ്മേന്ദ്ര തത്വമസി.
എസ് എഫ് ഐയുടെ കൊടി പിടിച്ച, ഡിവൈഎഫ്ഐയുടെ കൊടി പിടിച്ച ആരെങ്കിലും ഈ ചർച്ച, ഇവിടെ ഈ അരുൺകുമാറിന്റെ ചർച്ച കേട്ടാൽ അവർ മൂക്കത്ത് വിരൽ വെക്കില്ലേ? മുദ്രാവാക്യമാണോ ഇവർക്ക് വേണ്ടത്? ഏതെങ്കിലും ഒരു സ്ത്രീ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ ഒരു സമരവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോ സരിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ സോളാർ സമരങ്ങളൊക്കെ മറന്നുപോയോ?
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
മാധ്യമങ്ങളെ നിങ്ങൾ ഓഡിറ്റ് ചെയ്യുന്നു, നല്ല കാര്യം. ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോ ബ്രിട്ടാസ് ഷെയർ ചെയ്ത വീഡിയോ ആണല്ലോ താങ്കൾ ഉദ്ദേശിക്കുന്നത്. അതേ ബ്രിട്ടാസിന്റെ ചാനൽ കൈരളിയാണ് മെഹർത്തരാറിനെ അന്വേഷിച്ച് പാകിസ്ഥാനിലേക്ക് ഫോൺ കോളുമായിട്ട് പോയത്. അതുപോലെയുള്ള അധമ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മാധ്യമ മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടോ?
സോളാർ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട സരിതയുടെ സി ഡി തേടി കോയമ്പത്തൂരിലേക്ക് പോയ ചാനൽ വണ്ടികളിൽ എല്ലാ വണ്ടികളെയും ഓവർടേക്ക് ചെയ്ത് ഒന്നാമത് പോയ വണ്ടിയുടെ പേര് കൈരളി ചാനൽ എന്നല്ലേ സാറേ? എന്നിട്ടാണോ നിങ്ങൾ സമരങ്ങളെ തള്ളി പറയുന്നത്? ഇപ്പൊ അരുൺകുമാർ സമരത്തിലൂടെ വന്നയാളാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരിച്ച് പാർട്ടി സെന്ററിൽ പോയിട്ട് എ എ റഹീമിനോട് ചോദിക്കണം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുകൂടെ നിങ്ങളുടെ സമരം കടന്നു പോകുമ്പോ പോലീസുകാർ ആദ്യമായിട്ട് തലയിൽ തൊപ്പിക്ക് പകരം ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത് എപ്പോഴാണെന്ന് അറിയാമോ? നിങ്ങൾ ഇഷ്ടിക എറിഞ്ഞ ഒരു എ എസ് ഐയുടെ തല പൊട്ടിയതിനു ശേഷമാണ് പോലീസുകാർ സമരങ്ങളെ തടുക്കുവാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത്. അതുപോലെയുള്ള ഒരു സമരം താങ്കൾക്ക് കാണിച്ചു തരാമോ? ബാരിക്കേഡിലേക്ക് ആളുകൾ വലിഞ്ഞു കയറുന്നു പോലും. ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറുന്ന എം സ്വരാജിന്റെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരണോ? ഇനി വണ്ടിയുടെ മുകളിൽ കയറുന്ന ചിന്താ ജെറോമിന്റെ സിന്ധു ജോയുടെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
സമരം നടത്തുന്നവരെല്ലാം വലിയ ഭീകരവാദികളാണെന്ന് വിചാരിച്ചു. പി എസ് സി ഉദ്യോഗാർത്ഥികൾ പോലീസുകാരുമായിട്ടൊരു ഫൈറ്റ് പോലും ചെയ്യാതെ സമരം നടത്തുന്ന ആളുകളല്ലേ പി എസ് സി ഉദ്യോഗാർത്ഥികൾ? കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ സർക്കാരിന്റെ കാലത്ത് പി എസ് സി സമരമില്ലേ? ആ സമരത്തിൽ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ എന്താ പറഞ്ഞത്? നുഴഞ്ഞുകയറ്റക്കാർ, സർക്കാർ വിരുദ്ധ നുഴഞ്ഞുകയറ്റക്കാർ, അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന, തെക്ക് വടക്ക് വിവരദോഷികളെന്ന.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
മുഖ്യമന്ത്രിയുടെ റെഗുലർ പൈലറ്റ് രണ്ട്, ആ രണ്ട് പേര് റെഗുലർ പൈലറ്റിലായിട്ട് പത്ത് പേര്, രണ്ട് കമാൻഡോ സംഘത്തിലായിട്ട് എട്ട് പേര്, ഒരു ദ്രുതകർമ്മ സേനയിലെ എട്ട് പേര്, രണ്ട് ലോക്കൽ പോലീസിന്റെ പൈലറ്റ്, ഡിവൈഎസ്പി റാങ്കിലുള്ള ഓഫീസറുടെ പൈലറ്റ്, ആ ഓഫീസറുടെ രണ്ട് സുരക്ഷാ പൈലറ്റുകൾ.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
അങ്ങനെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ ആംബുലൻസ്, ഫയർഫോഴ്സ് ഇതെല്ലാമായിട്ട് അറുപത് പേരുമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞ കോട്ടയത്തെ പരിപാടിയിലേക്ക് എത്തുമ്പോൾ നൂറ്റൻപതോളം ലോക്കൽ പോലീസുകാരുടെ വിന്യാസം, ഏതാണ്ട് പത്തിരുന്നൂറ് പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ.
പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
എന്തിനേറെ പറയുന്നു, ജാലിയൻ കടാറിനേക്കാൾ തള്ളിമറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന. ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. കരിങ്കൊടി കാണിക്കുന്നത് എങ്ങനെയാ ജനാധിപത്യ വിരുദ്ധമാകുന്നത്? ബാക്കി സമരങ്ങളെല്ലാം നിങ്ങൾ വിട്ടോ, നിങ്ങൾക്ക് പറയാൻ ഒന്നുമില്ല. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ചെമ്പ് വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള സമരവും നടന്നിട്ടില്ല. നിങ്ങൾ അതിനെ ആ സമരത്തിന്റെ പേരിൽ പ്രതിപക്ഷത്തെ മുഴുവൻ നിങ്ങൾ ഒറ്റപ്പെടുത്തിക്കൂ. കരിങ്കൊടി കാണിക്കുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമല്ലേ? ആരാ കരിങ്കൊടിയോട് ആദ്യത്തെ അലർജി കാണിച്ചു തുടങ്ങിയത്? രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി. അതാ നിങ്ങളുടെ മാതൃക.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
കണ്ണൂരിൽ ഇവരാ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ചില്ലെറിഞ്ഞ് തകർത്ത് ഉമ്മൻചാണ്ടിയുടെ നെറ്റി പൊട്ടിച്ച സമരമുണ്ടല്ലോ, ആ സമരത്തിന്റെ പോലീസ് റിപ്പോർട്ട് ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയിൽ ആവശ്യത്തിന് സുരക്ഷാ ഭടന്മാരില്ലാത്തതാണ് അവിടെ ആക്രമ സംഭവം ഉണ്ടായതെന്ന കാരണം. ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചതാ സാറേ. ഉമ്മൻചാണ്ടി എങ്ങനെയാ പോകുന്നത്? ഉമ്മൻചാണ്ടി എപ്പോഴെങ്കിലും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ എസ്കോർട്ടായിട്ട് പോകുന്ന ഒരു യാത്ര ഉമ്മൻചാണ്ടിയുടെ താങ്കൾക്ക് കാണിച്ചു തരാനുണ്ടോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.